Shivangi B com കഴിഞ്ഞു പറഞ്ഞാ നമുക്ക് പാരയിട്ട് ഇവള് പറയുന്നേ,
അമ്മ வந்து இன்ட்ரோவர்ட், அம்மா வந்து எக்ஸ்ட்ரோவர்ட்.
ഇല്ലില്ല, അതിന് ഞാൻ പറയാം.
அப்பா வந்து சாஃப்டா സംസാരിക്കും, അമ്മ வந்து ലൗഡാ സംസാരിക്കും.
ഇവളെ മാറ്റി നിർത്തിയിട്ട് ഞാൻ
നമസ്കാരം. shivaangi krishnakumar, ഈ പേര് കേൾക്കുമ്പോൾ ശിവാംഗിയെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം മനസ്സിനകത്തൊരു കുളിർമയും ഒരു സന്തോഷമൊക്കെ വരും അല്ലേ? shivaangi krishnakumar ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിന്നി, അതായത് പിന്നീട് പ്ലേബാക്ക് സിംഗറും ട്രിവാൻഡ്രത്തുകാരിയുമായ ബിന്നിയുടെയും ഒരു സിംഗറും പിന്നെ ചെന്നൈക്കാരനുമായ കൃഷ്ണകുമാറിൻ്റെയും മകളാണ് ഈ പറയുന്ന shivaangi krishnakumar. Shivangi ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ shivangi ഒരു പാട്ടുകാരിയാണ്. തമിഴിൽ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതുമല്ല കുക്ക് വിത്ത് കോമാളി എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഒരു ടി വി പ്രോഗ്രാം വഴിയാണ് സത്യം പറഞ്ഞാൽ ഈ shivangi ശ്രദ്ധിക്കപ്പെടുന്നത്. അതിനുശേഷം എനിക്ക് അതിന് മുമ്പേ സൂപ്പർ സ്റ്റാർ സെവൻ എന്ന് പറഞ്ഞ പാട്ട് മത്സരത്തിൽ പങ്കെടുത്തു. പങ്കെടുത്തതിന് ശേഷം എനിക്ക് അവിടുത്തെ സെവൻ സെവൻ പൊസിഷൻ എന്തോ ആയിരുന്നു. shivangi എങ്ങനെ ഫേമസ് ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവാംഗിയുടെ ഇൻ്റർവ്യൂസാണ്. സത്യം പറഞ്ഞാൽ ഇൻ്റർവ്യൂസ് കാണുമ്പോൾ ഒരു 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 എന്താ ഒരു ടെൻഷൻ ഫ്രീ ഇൻ്റർവ്യൂ ആണ്. നമ്മൾ എത്ര പിന്നെ ടെൻഷൻ അടിച്ചിരുന്നാലും ശിവാംഗിയുടെ ഇൻ്റർവ്യൂ കാണുമ്പോൾ അതിന് മനസ്സിനൊരു കുളിർമയും നമ്മൾ അറിയാതെ ചിരിച്ചു പോകുന്ന തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് ശിവാംഗിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതായത് ഒരു ജാടയോ ഒരു എന്താണ് എന്താ ഒരു ഒരു സെലിബ്രിറ്റി ജാടയോ അങ്ങനെയൊന്നുമില്ലാതെ വളരെ കുട്ടിത്തം നിറഞ്ഞ കുറേ വാശിയും കുറുമ്പുമൊക്കെയുള്ള ഒരു കൊച്ചു കുട്ടിയായിട്ടാണ് ഈ പറയുന്ന shivangi ഇൻ്റർവ്യൂവിൽ ഒക്കെ പിന്നീട് വരുന്നത്. അത് ഈ ശിവാംഗിയുടെ ഇന്റർവ്യൂവിൽ നമ്മുടെ മലയാളത്തിൽ മലയാളത്തിൽ തമിഴിലും ആയിക്കോട്ടെ, ഞാൻ ഇപ്പോഴേ സത്യം പറഞ്ഞ ഈ ശിവാംഗിയെക്കുറിച്ച് എനിക്ക് വലിയ ബോധമൊന്നും ഇല്ലായിരുന്നു, ഏ ഒരു പിടുത്തവും ഇല്ലായിരുന്നു. അപ്പം എൻ്റെ വൈഫ് ഇതുപോലെ സ്ഥിരമായിട്ട് ഇത് കാണാം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കണ്ടന്റിന് വേണ്ടി ഇങ്ങനെ പരതുമ്പോൾ അവൾ ഇതിങ്ങനെ ഇട്ട് കേട്ട് ഞാനിതിൻ്റെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഞാനത് വളരെ വലുതായിട്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. അതുപോലെ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ റിയാക്ഷൻ ചാനലുകളെ ആരും ഇതിനെക്കുറിച്ച് ആരും റിയാക്ട് ചെയ്തും കാണുന്നില്ല. പിന്നെയാണ് ഇന്നലെ ഒരു കണ്ടന്റും ഇല്ലാന്ന് ഞാൻ ഇതിനെക്കുറിച്ച് ശിവാംഗിയുടെ ഇൻ്റർവ്യൂസിനെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ പരിധി ഇന്നലെ രാത്രി മൊത്തം ഇരുന്ന് കുറേ ഇൻ്റർവ്യൂസ് കണ്ടു. സത്യം പറഞ്ഞാൽ ചിരിച്ച് ഊപ്പാട് വരിക മാത്രമല്ല, ഒരു ഒരു സ്ട്രെസ് ഫ്രീ ആണ് അല്ലേ, ഒരു ഒരു ടെൻഷൻ ഫ്രീ ആണ്. അത് കാണുമ്പോൾ അവളുടെ കുട്ടിത്തരങ്ങൾ, അവളുടെ മണ്ടത്തരങ്ങൾ, അതുപോലെ അതുപോലെ തന്നെ അവളുടെ അമ്മ ബിന്നി വേണുഗോപാൽ എന്ന് പറയുന്ന അവളുടെ അമ്മ അമ്മയുമായിട്ടുള്ള ഇൻ്റർവ്യൂസ്, അതിപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂസ് കിടപ്പുണ്ട്, എല്ലാം നല്ല രീതിയിൽ റീച്ചായ ഒരു സംഭവമാണ്. അപ്പോൾ ആദ്യം ഈ പറയുന്ന shivangi ആരെന്നറിയണമെങ്കിൽ, ഇപ്പം അറിയാന്നുള്ളവർക്ക് കുറേ പേർക്ക് കാണുമായിരിക്കും, അറിയണമെങ്കിൽ അവളുടെ കുറച്ച് ഇൻ്റർവ്യൂസ് കാണണം കേട്ടോ. ഇൻ്റർവ്യൂസ് കണ്ടാലേ shivangi എന്തുകൊണ്ടാണ് നമ്മൾ ശിവാംഗിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. നമുക്ക് ആദ്യം ശിവാംഗിയുടെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസിൻ്റെ ചെറിയ കട്ടിങ് ഭാഗങ്ങൾ കാണാം. റൈറ്റ്.
அடிக்கடி யோசிக்கிறேன்.
എന്തിന് എന്ത് പറയുമ്പോഴാ യൂസ് ചെയ്യുന്ന അമ്മ?
അമ്മനെ എപ്പ- അമ്മനെ നിറയെ തേച്ചിട്ട് പോന്ന.
ഞാൻ
അയ്യോ അയ്യോ,
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇവളുടെ കൂടെ ഇന്റർവ്യൂവിന് ഇരുന്നാല് ഒന്ന് എന്റെ മാനം പോവും, മര്യാദ പോവും, എല്ലാം പോവും.
റിസ്ക് ഫാക്ടർ ആണല്ലേ?
സ്നേഹം ഭയങ്കര റിസ്ക്കാണ് ഇവിടെ കൂടെ.
ആ ഞാൻ പറയുന്നത് അമ്മയുടെ പഴയ കഥ, ആ
ഞാൻ കുറെ എനിക്കൊരു
ആ ഓക്കെ ഓക്കെ, ആ ടൈം.
കാമുകൻ അങ്ങനെയല്ല.
കഥയില്ല. കാമുകന്മാര് എനിക്ക് ആകെ അപ്പ മാത്രമേ.
ആ അപ്പാണ് കാമുക. അത് അത് ഞാൻ പറഞ്ഞില്ല ഞാന്.
ആ
ഈ റീസൺ
ആ
ഈ റീസന്റ് ഈ കാശ് കൊടുത്ത് ഏമാന്ന് പോകുന്നത് അതല്ല, എടീ അവളെന്നെ തേച്ചിട്ട് പോയടി അങ്ങനെയെന്ന് പറഞ്ഞിട്ടാ അത്.
ആ ഓ ഓ ആ പിടിയെല്ലാം വിഷയം.
അമ്മയെ തേച്ചിട്ട് പോയ കാര്യമാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അതൊരു സംഭവം. അടുത്ത് വേറെ കാണിച്ച് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് രണ്ടെണ്ണം നിങ്ങൾ കാണണം, എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ.
നമുക്ക് പാരയിട്ട് ഇവിടെ
അമ്മ വന്ന് ഇൻട്രോവേർട്ട്, അമ്മ വന്ന് എക്സ്ട്രോവേർട്ട്.
ഇല്ലല്ല, അതിന് ഞാൻ പറയാം.
അപ്പ വന്ന് സോഫ്റ്റാ സംസാരിക്കും, അമ്മ വന്ന് ലൗഡാ സംസാരിക്കും.
ഇവിടെ മാറ്റി നിർത്തിയിട്ട് ഞാൻ
ആ, എന്താണെന്നറിയോ?
അപ്പ വന്ന് എല്ലാം അപ്പനുള്ളിൽ വെച്ചിരിക്കും, അമ്മ വന്ന് എല്ലാം വെളി തുറന്നു പറയും.
Do you know? ആ, I tell you why.
അപ്പ വന്ന് എല്ലാം ചിട്ടയായിട്ടിരിക്കും, അമ്മ വന്ന് അമ്മ ചിട്ടയായിരിക്കും, പക്ഷെ വേറെ മാതിരി. അപ്പ വന്ന് എല്ലാം അലമ്പാക്കും, അമ്മ വന്ന് അതിനെ ശരിയാക്കും. അപ്പൊ എങ്ങനെ ക്യാരക്ടർ സിമിലർ?
ഈ ടൈപ്പ് ഇന്റർവ്യൂസ്, ഈ ടൈപ്പ് സംസാരമാണ് ഇന്റർവ്യൂസിൽ മൊത്തം ഈ പറയുന്ന shivangi സംസാരിക്കുന്നത്. പക്ഷേ ഈ shivangi ഇങ്ങനെ ആവാൻ കാരണം സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അമ്മയാണ്, ബിന്നിയാണ്. യഥാർത്ഥം പറഞ്ഞാൽ ശിവാംഗിയുടെ ബിന്നിയുടെ ഒരു പകർപ്പാണ്. അല്ലെ ബിന്നിയിൽ നിന്നാണ്, ബിന്നി കൃഷ്ണകുമാർ എന്ന് പറയുന്നത് ബിന്നിയിൽ നിന്നാണ് ഈ ശിവാംഗിക്ക് ഇങ്ങനെയുള്ള ഒരു സംസാര രീതി കിട്ടിയെന്നാണ് പറയുന്നത്. ബിന്നി കൃഷ്ണകുമാറിന്റെ ഒന്ന് ഒന്ന് രണ്ട് സംഭവം കൂടി ഞാൻ ഇട്ടുതരാം, കേൾക്കണം.
ആ
അവനെ അറിയാം എഞ്ചിനീയർ.
ബിടെക്
ഡേ സുന്ദർ, നീ എന്നടാ പഠിച്ചേ?
നിനക്കപ്പൊ നിനക്ക് സ്വന്തം ബ്രദറിന്റെ കാര്യം എനിക്കാണോ നിനക്കാണോ അറിയാൻ
ആ
നീ അപ്പൊ നീ എഞ്ചിനീയറാ പഠിച്ചേ?
പാടില്ലാത്ത? ആമാ, പിന്നെ നീ എന്നെ വിചാരിച്ചോ നീ ഏത് കോത്താഴത്തിലാടി ഇരിക്കുന്നത്?
ആ ബിടെക് മീൻസ് എഞ്ചിനീയറിംഗ്.
അപ്പൊ സുന്ദറിനെ ഉമ്മ വെച്ചപ്പോ ഞങ്ങളെല്ലാം കളിയാക്കി, പെണ്ണുമ്മ കൊടുത്തു എന്നാണ്.
ആ ഓക്കെ ഓക്കെ.
ഞാനൊക്കെ shivangi ബികോം കഴിഞ്ഞു പറഞ്ഞാ അങ്ങനെ പറയൂ നീ? നീ ബികോം കഴിഞ്ഞോണ്ടല്ലോ ഞാൻ ബികോം കഴിഞ്ഞു പറഞ്ഞ.
ബികോം അല്ലേ കഴിഞ്ഞത്?
BCom honours.
ആ ബികോം.
ആ അപ്പൊ നീ അപ്പൊ സുന്ദർ പറയോ അവള് ബികോമോ എന്ന് പറയുവോ? പറഞ്ഞ നിനക്ക് എങ്ങനെ ഇരിക്കും?
ആ
അവനെ ഇത്ര ഹേർട്ടാവില്ല, അമ്മ എന്തിനാ അത്ര?
ആ എനിക്ക് ഹാർട്ടായി. നിന്നെ നല്ല അവനെ സ്വന്തം.
ഇതാണ് ഇതാണ് ഈ
ആ
ആ
അമ്മമാരെയും പിള്ളമാര്, പിള്ളമ്മ എന്താ പറയാ, ആ അമ്മമാരെയും മകന്മാരെയും എപ്പമേ ഞങ്ങളൊന്നും ഇത് ചെയ്യാൻ പറ്റും.
ഓ ഞങ്ങൾക്കറിയില്ല പിള്ളാന്ന് പറഞ്ഞു.
അടാ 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 എന്നെ.
ഇതാണ് അമ്മയും മോളും ഏതാണ്ട് ഒരേ സംഭവമാണ്. അമ്മ ആരും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പ്ലേ ബാക്ക് സിംഗറാണ്. അമ്മ ഏറ്റവും കൂടുതൽ ഫേമസ് ആക്കിയത് മറ്റേ ഈ പറയുന്ന നമ്മുടെ ചന്ദ്രമുഖിയിലെ പാട്ടുണ്ടല്ലോ, രാര എന്നുള്ള പാട്ട്. ആ പാട്ട് പാടിയാണ് അമ്മ ഏറ്റവും കൂടുതൽ ഫേമസ്. ആ പാട്ട് ഈ പറയുന്ന ബിന്നി കൃഷ്ണകുമാർ പാടുന്നത് കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കേൾക്കാം കേട്ടോ.
రారా సరసకురారా, రారా చింతకు చేరా, ప్రాణమే నీదిరా ఏలుకోరాదురా, శ్వాసలో శ్వాసవైరారా. రారా సరసకురారా, రారా చింతకు చేరా, ప్రాణమే నీదిరా ఏలుకోరాదురా, శ్వాసలో శ్వాసవై రారా.
കണ്ട അടിപൊളിയായിട്ടാണ് പാടിയിരിക്കുന്നത്. ഇനി ഈ പറയുന്ന നമ്മുടെ ആര് നമ്മുടെ shivangi shivangi ഇങ്ങനെയൊക്കെ സംസാരിക്കുമെങ്കിലും ഇപ്പം നമുക്കറിയാം ഒരു കുട്ടിത്വം ഒരു ഒരു ഈ പറയുന്ന എന്താണ് ഭയങ്കര വാശിക്കാരിയും കുറുമ്പുള്ള ഒരു കൊച്ചു കുട്ടിയെ പോലെ സംസാരിക്കുമ്പോൾ പാട്ട് പാടാൻ സമയത്ത് shivangi ടോട്ടലി ഡിഫറൻ്റ് ആണ് കേട്ടോ. പാട്ട് പാടുമ്പോൾ ഈ പറയുന്ന ഇങ്ങനെ സംസാരിക്കുന്ന shivangi തന്നെയാണോ ഈ പാട്ട് പാടുന്നത് എന്ന് പോലും അതിശയപ്പെട്ടു പോകും. നമുക്കങ്ങനെ ശിവാംഗിയുടെ ഒരു പാട്ട് കേട്ടു നോക്കാം കേട്ടോ. ഒരു മിനിറ്റ്.
മുൻപേ വാ നൻപേ വാ ഓടി വാ ഉയിരേ വാ, മുൻപേ വാ നൻപേ വാ പൂ പൂവായ് പൂ പൂവാ നാ, നാനാ കേട്ടേൻ என்னை நானே நானே ஆ நெஞ்சம் சொன்னதே முன்பே வா என் அன்பே வா ஓடி வா உயிரே வா.
Beautiful beautiful.
ആനച്ചന്തം പൊന്നാമ്പൽ ചമയം നിന്നാന ചിമേ കണ്ടില്ല, കാണാക്കടവിൽ പൊന്നൂഞ്ചാൽ പടിയെ നിന്നോട് ചിന്തും കേട്ടില്ല.
എവിടെയാണ് ചന്ത? എവിടെയുണ്ട്? ആ
ഓ കളപ്പുരക്കോളെ നീ കാത്തു നിന്നില്ല, മരക്കൊടക്കോണി വെള്ളി നീ ഒളിച്ചില്ല, പാട്ടൊന്നും പാടില്ല പാൽ തുള്ളി പെയ്തില്ല, പാട്ടൊന്നും പാടില്ല പാൽ തുള്ളി പെയ്തില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, നീ പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല മിണ്ടിയില്ല മിണ്ടിയില്ല.
കണ്ടോ, ഈ പാട്ട് നിങ്ങൾ കണ്ട മനസ്സിലാവും. പാട്ട് പാടുമ്പോൾ shivangi ടോട്ടൽ ഡിഫറൻ്റ് ആണ്. ആ ഒരു ആ ഒരു കുട്ടിത്തമോ ആ ഒരു പിന്നെ വാശി പിടിച്ച കൊച്ചു കുട്ടിയുടെ സ്വഭാവമൊന്നുമില്ല. പാട്ട് പാടുമ്പോൾ നമ്മൾ അതിശയിച്ചു കൊണ്ടുപോകുന്നുള്ള രാഗവും ആ ഒരു എന്താ പറയുക നല്ല രസമാണ് കേട്ടോണ്ടിരിക്കാൻ. ഇനി ഇനി അടുത്ത ഏറ്റവും ഈ പറയുന്ന shivangi എത്രത്തോളം ആൾക്കാർ അല്ലെങ്കിൽ കേരളീയർ ഇഷ്ടപ്പെടുന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ശിവാംഗിയുടെ ഈ ഇൻ്റർവ്യൂസിൻ്റെ താഴെ വരുന്ന കമൻറ്റ് ഒരൊറ്റ കമൻറ്റ് പോലും ഉള്ളൂ. എല്ലാവരും അതിനകത്ത് പറയുന്ന ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഒരു ടെൻഷൻ ഫ്രീ. ഇത് കാണുമ്പോൾ എത്ര സങ്കടമായിട്ടിരുന്നാലും എത്ര ദുഃഖമുണ്ടെങ്കിലും ശിവാംഗിയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ ആ ടെൻഷൻ ഫ്രീ. സത്യം സത്യമാണ് കേട്ടോ. ആ ഇതിനകത്ത് കമൻറ്റുകൾ കുറയുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ശിവാംഗിയുടെ ഇൻ്റർവ്യൂസ് കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞ ഒരു ടെൻഷൻ ഫ്രീ തന്നെയാണ്. നമുക്ക് നമ്മളങ്ങ് അലിഞ്ഞ് നമ്മുടെ ചിരിച്ചു പോകും, അത്രയ്ക്കാണ് ആ സംഭവം. shivangi ഇവിടെ ഇൻ്റർവ്യൂസ് മാത്രമല്ല, എവിടെ പോയാലും അതുപോലത്തെ കുക്ക് വിത്ത് കോമാളിയിലായിക്കോട്ടെ, ഈ പറയുന്ന സ്റ്റേജ് ഷോയിലായിക്കോട്ടെ, എവിടെ പോയാലും എന്തെങ്കിലും ഇങ്ങനെ തമാശകൾ അടിച്ചുകൊണ്ട് എന്ത് ചെയ്യും shivangi പിന്നെ പിന്നെ ആൾക്കാരുടെ ഇഷ്ടം പിന്നീട് എന്താ നേടിയെടുക്കുന്നു. അതുപോലെ ശിവാംഗിയുടെ യൂട്യൂബ് ചാനൽ എനിക്ക് shivaangi krishnakumar എന്ന് പറഞ്ഞുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിനകത്ത് ത്രീ മില്യൺ അടിക്കണമെങ്കിൽ ഈ നമ്മുടെ എന്താണ് നമ്മുടെ ലുലു മാളിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും ആഹാരമൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്നാണ് shivangi പറഞ്ഞത്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ടു പോയിന്റ് സെവൻ നയനോ അങ്ങനെ എന്തോ ഇപ്പോൾ ആയിട്ടുണ്ട്. ത്രീ മില്യൺ അടിക്കുകയാണെങ്കിൽ എല്ലാവർക്കും വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ക്വസ്റ്റ്യൻ, shivangi ബിഗ് ബോസിലേക്ക് വരുമോ എന്നുള്ളതാണ്. ബിഗ് ബോസിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതിന് മുമ്പ് ആദ്യം ഞാൻ പറയാം, shivangi ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നാൽ അടുത്ത പോലെ ഇപ്പോൾ വരുന്ന സീസൺ സെവനിൽ സീസൺ സെവനിലേക്ക് കൊണ്ടുവന്ന് പിന്നെ shivangi ആയിരിക്കും ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ്. ആ ശിവാംഗിയുടെ പേരിലായിരിക്കും ആ ബിഗ് ബോസ് ഓ പിന്നെ എന്താണ് ഓടാൻ തന്നെ പോകുന്നത് അല്ലേ, അറിയപ്പെടാൻ തന്നെ പോകുന്നത് ശിവാംഗിയുടെ പേര് തന്നെ. അത്രയ്ക്ക് എൻ്റർടൈനറാണ്, അത്രയ്ക്ക് ഒരു രസമാണ് കാണാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അതുമല്ല നമ്മുടെ ഇപ്പോൾ ഹിന്ദി ഹിന്ദിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതിലും ഇതുപോലെ ശിവാംഗിയെ പോലെ ക്യാരക്ടറുള്ള ഒരു പെൺകുച്ചുണ്ട്. അപ്പോൾ പേരെനിക്കറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണാറുണ്ട്. അവിടെയും ഇതുപോലെ തന്നെയാണ്. അപ്പോൾ അതുപോലെ shivangi ബിഗ് ബോസിലേക്ക് വരുമോ ഇല്ലേ എന്ന് ചോദിച്ചത് shivangi തന്നെ പറയുന്ന ഒരു ഉത്തരമുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. ഓക്കെ,
ബിഗ് ബോസിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നോ?
നെവർ.
ബിഗ് എപ്പോഴോ ഞാനിങ്ങനെ ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ട്, പോവുകയാണെങ്കിൽ എന്തോ ഓ എൻ്റെ ഒറിജിനൽ സ്വഭാവം അറിയും അങ്ങനെ.
അത് ഈ ശിവാംഗിയെ പറഞ്ഞ, ശിവാംഗിയെ വിളിക്കാ വിളിക്കാറുണ്ട്, പക്ഷെ പോവാറില്ല.
ആ shivangi
പോവാത്ത എന്താന്ന് വെച്ചാ എന്റെ ഒറിജിനൽ സ്വഭാവം അറിയുന്ന നീ ഏതാ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്.
ആ അറിയുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ആണോ? ആ എന്താ അത് എന്താണത്? പോയാൽ എങ്ങനെ ആയിരിക്കും?
അതെന്താ, ഞാൻ നല്ല സ്വഭാവക്കാരി തന്നെയാ.
ആ
പക്ഷെ ആ ബിഗ് ബോസിൽ വന്ന് അത് വേറെ മാതിരി പോട്ടയാവും. എനിക്ക് ദേഷ്യം വരും. കണ്ടോ ഇവള് നല്ല ചിരിച്ചിരിച്ച് സംസാരിച്ചിട്ട് ആ എത്ര ദേഷ്യപ്പെടുന്നു.
ഓ
ഞാൻ പറഞ്ഞു എനിക്ക് ദേഷ്യം വരില്ല എന്ന്. എനിക്ക് ദേഷ്യം വരും, എനിക്ക് അത് മനുഷ്യനല്ലേ.
മനുഷ്യനല്ലേ?
അതെ. ആ
അപ്പൊ ആ ബിഗ് ബോസിൽ ചുമ്മാ വേണമെങ്കിൽ ട്രിഗർ ചെയ്യിക്കും, ട്രിഗർ ചെയ്യുന്ന ടാസ്കാ വരുള്ളൂ.
ആ ഓക്കെ.
അപ്പൊ ഞാൻ ഓപ്പൺ ആവാറ് സംസാരിക്കുന്ന ആളാ. അങ്ങനെ ഇരിക്കുമ്പോ ദേ ഞാൻ ബിഗ് ബോസിൽ പോയാ എന്റെ ജീവിതം തന്നെ പോകുന്ന എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പോയില്ല.
ബിഗ് ബോസിൽ പോയാൽ എൻ്റെ ജീവിതം തന്നെ പോകുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് പോകില്ല എന്ന് എന്നാണ് നമ്മുടെ shivangi പറഞ്ഞത്. സത്യം തന്നെയാണ്, ഒരു കണക്കിന് സത്യം തന്നെയാണ്. കാരണം നമ്മുടെ ഇതിനകത്ത് എത്രയൊക്കെ ഇപ്പം നമ്മളെ ഈ പറയുന്ന ശിവാംഗിയുടെ ചിരിച്ചിട്ടുള്ള മുഖങ്ങളെ കാണുന്നുള്ളൂ, അതൊക്കെ കാണും. ബിഗ് ബോസിൽ അകത്ത് കിടക്കുന്ന ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ എനിക്ക് തോന്നുന്നത് എത്രയൊക്കെ ഉണ്ടെങ്കിലും ശിവാംഗിക്ക് നല്ലൊരു ഹ്യൂജ് ഫാൻസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ഒരു എന്താണ് ഒരു താരം എന്നുള്ള നിലയിൽ അല്ലേ ഇപ്പം വരാൻ പോകുന്ന ബിഗ് ബോസിൽ shivangi ഉണ്ടെങ്കിൽ ശിവാംഗിയുടെ പേരിലായിരിക്കും അത് മിക്കവാറും അറിയപ്പെടാം. അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റിയിലേക്ക് വരണമെങ്കിൽ ശിവാംഗിക്ക് നല്ലൊരു റോൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ എത്രയും എത്രയും പെട്ടെന്ന് ഈ ഇതൊക്കെ പറയും, നമുക്കറിയാമല്ലോ, ഇതൊക്കെ പറഞ്ഞാലും വരില്ല എന്ന് നമുക്ക് തീർച്ച് പറയാനൊന്നും പറ്റില്ല. ആ ബിഗ് ബോസിൽ പോണതിനെക്കാട്ടി ലുലുമാറി പോയി മുണ്ട് പൊക്കി കാണിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ ആള് ബിഗ് ബോസിൽ വന്ന് കപ്പ് നേടിക്കൊണ്ട് പോയ ചരിത്രം നമുക്കുണ്ട്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നല്ലൊരു നല്ലൊരു എന്താണ് പറയുക നല്ലൊരു പിന്നീട് ശമ്പളമൊക്കെ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞാൽ, ഒരു തുകയൊക്കെ വാഗ്ദാനം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ശിവാനിയെ കൊണ്ട് ശിവാനിയെ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന ബിഗ് ബോസ് ഈ സീസൺ ബിഗ് ബോസ് വളരെ എന്താണ് വളരെ വൻ ഹിറ്റായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.